ആലത്തൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. ചേരാമംഗലം ബാങ്കിന്റെ നേതൃത്വത്തിലാണ് ചന്ത ആരംഭിച്ചത്. ഓണക്കാലത്ത് വിലക്കുറവിൽ സാധനങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായാണ് ഓണച്ചന്ത തുടങ്ങിയത്. K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
ഈ സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്ന സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് കിട്ടുന്നതിനേക്കാളും വില കുറച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ കിട്ടുന്നു എന്നതാണ്. അത്തരം സംസ്ഥാനങ്ങളിൽ ഇത് കരിഞ്ചന്ത കച്ചവട മേഖലകളിലേക്ക് പോവുകയാണ്, പൂഴ്ത്തിവയ്പ്പ് നടക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ ഒരു ആനുകൂല്യവും ഇതിൻ്റെ ഭാഗമായി ലഭ്യമാക്കാൻ അവർ സന്നദ്ധരല്ല. എന്നാൽ കേരളത്തിൽ പതിനായിരക്കണക്കിന് കോടി രൂപയാണ് ഇത്തരം നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കാതിരിക്കാൻ കേരളത്തിലെ ഗവൺമെൻറ് ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഗവൺമെൻറ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പത്താം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പത്ത് വർഷത്തെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ കഴിഞ്ഞ ഏഴ് വർഷക്കാലം മുൻപ് വരെ പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഒരു രൂപ പോലും വില വർദ്ധിപ്പിച്ചിരുന്നില്ല. പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഒരു പൈസ പോലും വില വർദ്ധിപ്പിക്കാതെ വിൽപ്പന നടത്തിയ രാജ്യത്തിലെയും ലോകത്തിലെയും ഏക നാട് കേരളമാണ്. പിന്നീടാണ് ഈ കഴിഞ്ഞ വർഷമാണ് ചെറിയ ഒരു ഭേദഗതി, നാമമാത്രമായ ചില പൈസകളുടെ വർധനവ് നിത്യോപയോഗ സാധനങ്ങൾക്കുണ്ട്. നമ്മുടെ മാവേലി സ്റ്റോറുകൾ, നീതി സ്റ്റോറുകൾ, സഹകരണ ചന്തകൾ, ഇങ്ങനെ നിരവധി ഉപാധികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്.
ബാങ്ക് പ്രസിഡന്റ് സി രാജൻ അധ്യക്ഷനായി. Manager Krishnadas, vice president R Vinod, assistant secretary K Unnikrishnan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.